അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്ത്രീകളെ പരിചരിക്കാനും സംരക്ഷിക്കാനുമാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഒരാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വരുന്നു. യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ് അള്ളാഹുവിൻ്റെ റസൂലും അനുചരന്മാരും. അയാൾ പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, യുദ്ധത്തിലേക്ക് പോകേണ്ട ആളുകളുടെ ലിസ്റ്റിൽ ഞാനും ഉൾപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഭാര്യയാണെങ്കിൽ ഹജ്ജിന് പോകാൻ നിൽക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയുടെ ഭാഗമാണ് യുദ്ധം. ഹജ്ജ് എന്ന് പറയുന്നത് വ്യക്തിപരമായ ഒരു കാര്യമാണ്. മുത്തുനബി പറഞ്ഞു, ഇർജ ഫഹുജ്ജ മഅ ഇംറഅതിക്, നീ യുദ്ധത്തിന് പോകണ്ട. ഫഹുജ്ജ മഅ ഇംറഅതിക്, നീ ഭാര്യയോടൊപ്പം ഹജ്ജിന് പുറപ്പെട്ടോളൂ. യാത്രയിൽ സ്ത്രീയോടുകൂടെ, സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതെ യാത്രയിൽ സ്ത്രീയോടൊപ്പം ഒരു പുരുഷനുണ്ടാകണമെന്ന് പറയുന്നത് സ്ത്രീയുടെ പേടി, സ്ത്രീ എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടാക്കുമോ എന്ന് ഭയപ്പെട്ടിട്ടല്ല. യാത്ര പോകുന്ന സ്ത്രീ അനിസ്ലാമികമായ എന്തെങ്കിലും വേണ്ടാവൃത്തികൾ ചെയ്യുമെന്ന് ഭയപ്പെട്ടതിൻ്റെ പേരിലല്ല. പ്രത്യുത സ്ത്രീയെ ബഹുമാനിക്കാനും അവർക്ക് സുരക്ഷയൊരുക്കാനുമാണ്. മറ്റുള്ളവർ അവളെ നോക്കാനും അപായപ്പെടുത്താനും കാത്തിരിക്കുന്നവരുണ്ടാകാം. തമാടികൾ ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകളെ അപകടപ്പെടുത്താൻ കാത്തിരിക്കുന്നുണ്ടാവാം. നോക്കൂ നിങ്ങൾ, യുദ്ധത്തിന് പോകാൻ തീരുമാനിച്ച് അദ്ദേഹം പേര് കൊടുത്ത് തീരുമാനിച്ച ആ ഒരു സഹാബിയുടെ പേര് യുദ്ധത്തിന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്, ഭാര്യ ഹജ്ജിന് പോകാനും തീരുമാനിക്കുകയാണ്. നബി തങ്ങൾ കൽപ്പിക്കുന്നത് യുദ്ധത്തിന് പോവേണ്ട, മറിച്ച് തൻ്റെ ഭാര്യയോടുകൂടെ ഹജ്ജിന് പോകാനാണ്. ഇതിനർത്ഥം എന്താണ്? നിന്റെ ഭാര്യയെ സഹായിക്കുന്നതും അവളോടൊപ്പം സഹവസിക്കുന്നതുമാണ് നിനക്ക് ജിഹാദ്, അതാണ് നിനക്ക് യുദ്ധം.
സ്ത്രീ യാത്ര പോകുമ്പോൾ അവളോടുകൂടെ അവൾക്ക് സംരക്ഷണം ഒരുക്കാൻ പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീകളോ ഉണ്ടാകണമെന്ന് പറയുന്നത് സ്ത്രീകളോടുള്ള കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഗമാണ്, അവരോടുള്ള പരിചരണത്തിൻ്റെ ഭാഗമാണ്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ യുദ്ധമായിരുന്നു ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പങ്കെടുത്തിട്ടില്ലല്ലോ. എന്തായിരുന്നു കാരണം? എന്തായിരുന്നു കാരണം? തൻ്റെ ഭാര്യ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ അസുഖബാധിതയായിരുന്നു. അവരെ സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ രോഗപരിചരണത്തിന് വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർണായക ഘട്ടത്തിൽ മദീനയിൽ തന്നെ ഭാര്യയുടെ സമീപത്ത് തന്നെ നിൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. അതുമല്ല, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ശത്രുക്കളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന യുദ്ധമുതലിൽ നിന്ന് ഒരു വിഹിതം യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് നൽകിയതുപോലെ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത തൻ്റെ ഭാര്യയെ പരിചരിക്കാൻ മദീനയിൽ ഭാര്യയോടൊപ്പം പരിചരിച്ചിരുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുകയാണ്. വാളുകൊണ്ട് യുദ്ധം ചെയ്ത് നേടിയ അതേ ജിഹാദ്, ആ ജിഹാദിലൂടെ കിട്ടിയ ആ ഒരു ഗനീമത്ത് സമ്പത്ത്, യുദ്ധാർജിത മുതൽ തൻ്റെ ഭാര്യയോടൊപ്പം ഇരുന്ന് ഭാര്യയെ പരിചരിച്ച, ഭാര്യയോട് സ്നേഹത്തോടുകൂടെ ഭാര്യയ്ക്ക് കൂട്ടിരുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനും കൊടുക്കുകയാണ്. ഇതാണ് ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന സംരക്ഷണവും സുരക്ഷയും. സ്ത്രീയെ ഭയപ്പെട്ടതുകൊണ്ടല്ല, സ്ത്രീയുടെ മേൽ മറ്റുള്ളവർ അതിക്രമങ്ങൾ ചെയ്യരുത്, അവൾക്ക് സുരക്ഷയൊരുക്കണമെന്ന കാരണം കൊണ്ടാണ് ഇസ്ലാം സ്ത്രീയോടുള്ള യാത്രക്ക് ഹജ്ജിനായാലും ഉംറക്കായാലും അവരെ കൂട്ടിനാളുകളുണ്ടാവട്ടെ എന്ന് നിർദ്ദേശിച്ചത്. അള്ളാഹു സ്ത്രീവർഗത്തോട് കാരുണ്യവും കരുണയും ചെയ്യാൻ കൽപ്പിക്കുകയുണ്ടായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അവസാനത്തെ യാത്രയിൽ ഹജ്ജിൽ, ഹജ്ജത്തുൽ വദായിൽ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞതും, നിങ്ങൾ സ്ത്രീകൾക്ക് ഖൈർ വരുന്നതിന് വേണ്ടി നിങ്ങൾ കൽപ്പിക്കണേ എന്നാണ്, അവരുടെ കാര്യം നിങ്ങൾ നോക്കണേ, പരിചരിക്കണേ എന്നാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ കടമ കടപ്പാടുകൾ നിർവഹിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരുമാറാ.